ഇന്നത്തെ മറ്റു പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് വന്നാൽ, ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരുടെ മൊഴി രേഖപ്പെടുത്തിയ S I T. Devaswom board അനുമതി തേടിയപ്പോൾ താനത് നൽകുക മാത്രമാണ് ചെയ്തതെന്നാണ് തന്ത്രിയുടെ മൊഴി. ഉണ്ണികൃഷ്ണൻ പോറ്റി ക്ഷണിച്ചത് പ്രകാരമാണ് ബെല്ലാരിയിലെ ഗോവർദ്ധന്റെ ജ്വല്ലറിയിൽ പോയി പൂജ നടത്തിയതെന്നും തന്ത്രി മൊഴി നൽകി.
രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ബോർഡ് ഭരണസമിതിയെയും മുൻ പ്രസിഡന്റ് എ പത്മകുമാറിനെയും കൂടുതൽ പ്രതിക്കൂട്ടിലാക്കുന്ന മൊഴിയാണ് തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനര് എസ് ഐ ടിക്ക് നൽകിയത്. അറ്റകുറ്റപ്പണിക്കായി പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തുവിടുന്നതിന് ദേവസ്വം ബോർഡാണ് തന്നോട് അനുമതി തേടിയത്. ആ അനുമതി ദൈവഹിതം നോക്കി താൻ നൽകി. ദ്വാരപാലക പാളികൾ ചെന്നൈയിലേക്ക് കൊണ്ടുപോയി അറ്റകുറ്റപ്പണി നടത്താനുള്ള അനുമതിയാണ് നൽകിയത്. എന്നാൽ കട്ടിളപ്പാളിയുടെയും ശ്രീകോവിലിന്റെ വാതിലിന്റെയും അറ്റകുറ്റപ്പണി സന്നിധാനത്ത് വെച്ച് തന്നെ നടത്താനാണ് താൻ അനുമതി നൽകിയത്. ഭക്തൻ എന്ന നിലയിലും സ്പോൺസർ എന്ന നിലയിലും പോറ്റിയെ അറിയാം. ഗോവർദ്ധൻ അടക്കമുള്ള സ്പോൺസർമാരെയും പരിചയമുണ്ട്. അതിനാലാണ് പോറ്റി ക്ഷണിച്ചപ്പോൾ ഗോവർദ്ധന്റെ ബെല്ലാരിയിലെ റോദം ജ്വല്ലറിയിൽ പൂജയ്ക്ക് പോയതെന്നും തന്ത്രി പറഞ്ഞു. മണ്ഡലകാലം തുടങ്ങും മുൻപാണ് തന്ത്രിയുടെ മൊഴിയെടുത്തത്. തന്ത്രി പറഞ്ഞ കാര്യങ്ങളിൽ കൂടുതൽ അന്വേഷണം നടക്കും. ബുധനാഴ്ച അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കാനിരിക്കുകയാണ് S I T. Reporter, Thiruvananthapuram.